ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കാർത്തിക നക്ഷത്രത്തിൻ്റെ വർഷഫലം പറയാം. കാർത്തിക നക്ഷത്രക്കാർക്ക് വ്യക്തിപരമായ വളർച്ച, കരിയറിൽ പുരോഗതി, അവരുടെ പ്രൊഫഷണൽ രംഗത്ത് പുരോഗതി, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ അനുഭവപ്പെടും. എന്നാൽ ബന്ധങ്ങളിലും ആരോഗ്യത്തിലും പ്രത്യേകം ശ്രദ്ധ വേണം. പുതിയ അവസരങ്ങൾ, ഉപരിതല മാറ്റങ്ങൾ, കരിയറിൽ ഉന്നമനം എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിൽ മുൻഗാമിത്വം നേടാൻ സാധ്യതയും കാണുന്നുണ്ട്. തൊഴിൽപരമായ മാറ്റങ്ങൾ, താമസം സംബന്ധിച്ച മാറ്റങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. വിപുലമായ അവസരങ്ങൾ, ജോലിയിൽ ഉയർച്ചകൾക്കും പുതിയ ചുമതലകൾക്കും സാധ്യത കാണുന്നുണ്ട്. നേതൃപാടവം തെളിയിക്കുവാൻ നല്ല അവസരങ്ങൾ ലഭിക്കും. ചില വ്യക്തികളുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാം. ഇത് കൈകാര്യം ചെയ്യാൻ താൽപ്പര്യമുള്ള സമീപനം സ്വീകരിക്കണം. സ്വകാര്യ വ്യവസായം അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവർക്ക് സാമ്പത്തിക പുരോഗതി, ഉപഭോക്തൃ വിശ്വാസം എന്നിവ ഉയരാനുള്ള സാധ്യതയുണ്ട്. 2025 സാമ്പത്തികമായി സമൃദ്ധമായ വർഷമായി മാറും. സുതാര്യമുള്ള നിക്ഷേപങ്ങൾ ലാഭകരമായിരിക്കും. പഴയ സാമ്പത്തിക ബാധ്യതകൾ തീർക്കുവാൻ കഴിയും. ചെറുതായ ചില സാമ്പത്തിക ഉയർച്ചകളും ഇടിവുകളും ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബ സൗഹാർദ്ദവും ബന്ധങ്ങളിൽ ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട്. പ്രണയബന്ധത്തിൽ കൂടുതൽ കരുതലും മനസ്സിലാക്കലും അത്യാവശ്യമാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് വർഷത്തിൻ്റെ അന്ത്യഭാഗം അത് അനുയോജ്യമായിരിക്കും. കുടുംബപരമായ പ്രശ്നങ്ങൾ ഉത്കണ്ഠയാകാതിരിക്കാൻ ധൈര്യത്തോടും സ്നേഹത്തോടു കൂടിയും സമീപിക്കണം, സഹനത്തോടു കൂടിയും സമീപിക്കുക. ജോലി ഭാരവും മാനസിക സമ്മർദ്ദവും ആരോഗ്യത്തെ ബാധിച്ചേക്കാം. പാചകശീലങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പിന്തുടരണം. ആയുർവേദം, യോഗ, പ്രാചീന ചികിത്സാ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകുന്നത് ശാരീരിക മാനസിക ഉല്ലാസത്തിന് സഹായകരമാകും. മാർച്ച് മുതൽ മെയ് വരെ യാത്രകൾക്ക് ഇടെ അപകടങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കണം. മാർച്ച് മുതൽ മെയ് വരെ യാത്രകളിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കണം. അഭിപ്രായ ഭിന്നതകൾ മുന്നിൽ കണ്ടാൽ അത് ക്ഷമയോടെ പ്രതികരിക്കണം. കരിയറിൽ സംയമനത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും മുന്നോട്ട് പോകണം. സാമ്പത്തികപരമായ ആസൂത്രണം കൃത്യമായി പാലിക്കണം. ആരോഗ്യപരമായ പരിശോധനകൾ കൃത്യമായി നടത്തണം. കാർത്തിക നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസവും ധൈര്യവും മനസ്സിലാക്കൽ എന്നിവയും മുഖ്യ പരിഗണനകൾ ആയിരിക്കണം.
ആത്മവിശ്വാസം, ധൈര്യം, മനസ്സിലാക്കൽ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കൽ എന്നിവ മുഖ്യ പരിഗണനകൾ ആയിരിക്കണം. സമതുലിതമായ സമീപനം നിലനിർത്തുമ്പോൾ വിജയം സുനിശ്ചിതമായിരിക്കും.